തിരുവനന്തപുരം കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അറുന്നൂറ്റി അൻപത് മീറ്റർ മാറി പൂന്തി റോഡിലാണ് നമുക്കിതാ ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് പതിമൂന്ന് സെന്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഒരു കമേഴ്സ്യൽ കെട്ടിടമായിട്ടൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കിംസിലേക്ക് പോകുന്ന വഴി കറക്റ്റായിട്ട് അറുന്നൂറ്റി അൻപത് മീറ്റർ വരുമ്പോഴത്തേക്കും ഇതാ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി കാണാം. ഇടതുവശത്തായിട്ട് ബെസ്റ്റ് ബൈ എന്ന് പറഞ്ഞിട്ട് ദേ അവിടെ ഒരു മാർജിൻ ഫ്രീ ഉണ്ടോ? അപ്പോൾ അതൊക്കെ എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ വലതുവശത്ത് ഡോക്ടർ രാധാമണി എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാൻ സാധിക്കും. ഇത് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടോട്ടലായിട്ട് പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ കോമ്പൗണ്ടിൽ ചുറ്റും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഈ വീടിരിപ്പ് പോയിട്ട് പിറകിലേക്ക് നമുക്ക് നല്ലതുപോലെ തന്നെ സ്ഥലം കിട്ടുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ പിൻവശം ചുറ്റോട്ടം ഒന്ന് കാണിച്ചതിന് ശേഷം വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഈ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിൻവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയൊരു പറമ്പ് പോലെ തന്നെ നമുക്ക് സ്ഥലം കിടപ്പുണ്ടേ. ഇതാ ഇവിടെയായിട്ട് കിണർ, പിൻവശം നോക്കിയേ, ഇതാ ഇതുപോലെ തന്നെ കുറേയധികം തെങ്ങും ഇങ്ങനെയൊക്കെ വെച്ച് നല്ല വിശാലമായിട്ടുള്ള ഒരു ബാക്ക് യാർഡ് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ഈ വീട് വന്നിട്ട് ഇത്തിരി പഴക്കമുണ്ടെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് ഇഷ്ടികയിലും പുഴമണലിലും നിർമ്മിച്ചിട്ടുള്ള നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ് കേട്ടോ. ഒരു രീതിയിലുള്ള പൊട്ടൽ പോലും നമുക്ക് ഈ വീട്ടിൽ കാണാൻ പറ്റത്തില്ല. മൂന്ന് നിലകളിലായിട്ടാണ് ഈ വീട് വരുന്നത്. വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് ഇവിടെയുണ്ട്. അതുപോകെ ദാ ഈ ഭാഗത്ത് ഒരു കാർ പാർക്കിംഗ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജിനൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയോ അങ്ങനെയുള്ള എന്തെങ്കിലും പർപ്പസിന് വേണ്ടിയിട്ട് ഒരു കമേഴ്സ്യൽ സ്പേസ് ആക്കി മാറ്റിയെടുക്കണമെങ്കിൽ തന്നെയും ഈ പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ കയറി വരുമ്പോൾ ഉള്ള ലിവിങ് സ്പേസ്. ദാ ഇവിടെയായിട്ട് ഒരു ബെഡ്റൂം വരുമേ. ഇത് നേരത്തെ അവരൊരു കൺസൾട്ടേഷൻ റൂമായിട്ടാണ് ഈ ഒരു റൂം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ബെഡ്റൂം, അതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതാ ഇവിടെ വേറൊരു റൂമും കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നേരത്തെ അവരൊരു കൺസൾട്ടേഷൻ റൂമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നീട് അതിനെ ഫുള്ളായിട്ട് അടച്ചെടുത്ത് ബെഡ്റൂമാക്കി തന്നെ മാറ്റിയെടുത്തിരിക്കുവാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. ഇവിടെ തന്നെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദേ ഇവിടെയായിട്ട് നമ്മുടെ കിച്ചൺ വരും. വീട് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ആ മേളിൽ കൊടുത്തിട്ടുണ്ട്. ഈ മോഡുലർ കിച്ചൻ്റെ വർക്കൊക്കെ റീസെൻ്റ് ആയിട്ട് ചെയ്ത കണക്ക് ദേ പുത്തൻ കണ്ടീഷനിലാണുള്ളത്. ഈ രീതിയിൽ നീറ്റാണ്. അവിടെ നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് പോവാം. ഈ ഭാഗത്തായിട്ടൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വർക്ക് ഏരിയയിൽ നിന്ന് സെർവൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത് കേട്ടോ. ദാ ഈ എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. അതുപോകെ നമുക്കൊരു ലിവിങ് ഏരിയയും ഈ ഭാഗത്തായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. ഇത് ആ ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയയും അവിടെ നിന്ന് ബാത്റൂമിലേക്കും എൻട്രൻസ് വരും. ദാ ഈ കാണുന്ന പോലെ ഒരു ബാൽക്കണി സ്പേസ് കണക്ക് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റഡി ഏരിയ ആയിട്ടോ ഒന്ന് റിലാക്സ് ചെയ്യാനോ ആ രീതിയിലൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസ് ആണ്.
ഇത് പോകെ നമുക്ക് വീണ്ടും രണ്ട് ബെഡ്റൂംസ് തന്നെ ഈ ഒരു ഫ്ലോറിൽ വരുന്നുണ്ട്. ദാ ഇതാണ് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. എല്ലാ റൂമുകളിലും ഇതുപോലെ കബോർഡെല്ലാം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദേ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ശരിക്കും അവരുടെ ഒരു living area family space set ചെയ്തിട്ടുള്ളത് നമ്മുടെ ഈ ഫസ്റ്റ് ഫ്ലോറിലാണ്. ആ താഴെ ഒരു ഗസ്റ്റിനൊക്കെ വന്നിരിക്കാവുന്ന രീതിയിലും ഇവിടെയാണ് ടി വി എല്ലാം വെച്ച് ഒരു ഫാമിലി സ്പേസ് ആക്കി മാറ്റിയിട്ടുള്ളത്. ദേ ഇവിടെയായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം കാണാം. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇവിടെ ആയാലും ഫുള്ള് കബോർഡ് വർക്കുകളും ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ദേ ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ ആണ്. സെക്കൻഡ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇതുപോലെ വലിയൊരു കോമൺ സ്പേസ്, അവിടെ ആയിട്ടൊരു റൂമുണ്ട്. അത് വന്നിട്ട് പൂജാമുറിയായിട്ട് അവരിപ്പോൾ യൂസ് ചെയ്യുവാണ്. ദാ ഈ ഇങ്ങനെ നമുക്ക് വീണ്ടും ടെറസിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയ രീതിയിലുള്ള ഗാർഡനും അടുക്കളത്തോട്ടവും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വീണ്ടും നമുക്ക് ടെറസിലേക്ക് എൻട്രി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദാ ഈ സ്റ്റെയർ കയറി ടെറസിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് പതിമൂന്ന് സെൻറ്റിൽ ചെറുതായിട്ട് കുറവ് വരും. ആ രീതിയിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് ഉൾപ്പെടെ ഉദ്ദേശിക്കുന്ന വില മൂന്നര കോടി രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് പൂന്തി റോഡിൽ മെയിൻ റോഡ് അരികത്തുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടുത്തെ സ്ഥലവില തന്നെ നിങ്ങൾ നോക്കിയാൽ മതി. പെർ സെൻറ്റ് നോർമലി മുപ്പത് ലക്ഷം രൂപയ്ക്ക് പുറത്താണ് വില വരുന്നത്. നമ്മൾ തന്നെ ഇതിനകത്ത് റീസെൻ്റായിട്ടൊരു പ്രോപ്പർട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ നിന്ന് കുറേ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ ആക്കുളത്തിന് അടുത്തേക്ക് പോകുമ്പോഴാണ്, ആക്കുളമല്ല നമ്മുടെ കിംസിനടുത്തേക്ക് പോകുമ്പോൾ അവിടെയായിട്ട് നമ്മൾ റീസെൻ്റായിട്ടൊരു പ്രോപ്പർട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വരുമ്പോൾ നമുക്ക് കുറേ കൂടെ മെഡിക്കൽ കോളേജിനടുത്താണ്. നമ്മുടെ Cosmo hospital, G G hospital തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളിലേക്കും വളരെ പെട്ടെന്ന് എത്താം. കിംസിലോട്ടാണെങ്കിൽ ഈസിലി എത്താം. അപ്പോൾ ഇവിടെയൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനാണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. അല്ലെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു ഓഫീസ് പർപ്പസിനോ അങ്ങനെ ഒരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലും പ്രയോജനപ്പെടുത്താവുന്ന പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില മൂന്നര കോടി രൂപയാണ്.